നമസ്കാരം. Karnataka യിലെ Shirur ഇൽ മണ്ണിടിച്ചിൽ ഉണ്ടായ പ്രദേശത്ത് കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. മത്സ്യത്തൊഴിലാളിയും മുങ്ങൽ വിദഗ്ധനുമായ ഈശ്വർ മാൽപ്പെ പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധന തുടരുകയാണ്. മാൽപ്പയുടെ നേതൃത്വത്തിൽ കൂടുതൽ പേർ ഇന്ന് പുഴയിൽ ഇറങ്ങി പരിശോധന നടത്തുന്നുണ്ട്. പലതവണ ഈശ്വർ മാൽപ്പെ മുങ്ങിത്താഴ്ന്നെങ്കിലും പ്രതീക്ഷ നൽകുന്ന വസ്തുക്കളൊന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ലോറിയുടേത് എന്ന് സംശയിക്കുന്ന ലോഹഭാഗം കണ്ടെത്തിയെങ്കിലും അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേത് അല്ല ലോഹഭാഗം എന്നാണ് ലോറിയുടമ മനാഫ് പറഞ്ഞത്. അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ ഭാഗമായിരിക്കാം ഇതെന്നാണ് കരുതുന്നത്. ഇന്നലെ അർജുൻ ഓടിച്ചിരുന്ന ലോറിയിലുണ്ടായിരുന്ന ജാക്കി കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ഈശ്വർ മാൽപ്പെ ഇന്നും തിരച്ചിൽ നടത്തുന്നത്. ജാക്കി കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് എഴുപത് മീറ്ററോളം മാറി വെള്ളത്തിൽ ഡീസൽ പരന്ന സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അതേസമയം നാവികസേനയുടെ ഡൈവിംഗ് ടീമും ഇന്ന് തെരച്ചിൽ നടത്തും. കാർവാറിൽ നിന്ന് ഉടൻ തന്നെ നാവികസേനാംഗങ്ങൾ സ്ഥലത്ത് എത്തും. പ്രധാനമായും ഇന്നലെ സോണാർ പരിശോധനയിൽ ലോഹസാന്നിധ്യം കണ്ടെത്തിയ മൂന്ന് പോയിന്റുകളിലായിരിക്കും നാവികസേനയുടെ പരിശോധന കേന്ദ്രീകരിക്കുക. ഇന്നലത്തെ പരിശോധനയിൽ ലോഹസാന്നിധ്യമുള്ള രണ്ട് പോയിന്റുകൾ കൂടി കിട്ടിയിരുന്നു. പുഴയുടെ ഒഴുക്കിൽ മണ്ണും മറ്റ് വന്നടിഞ്ഞ വസ്തുക്കളും നീങ്ങിപ്പോയതിൻ്റെ ഫലമായിട്ടാണ് കൂടുതൽ സിഗ്നലുകൾ കിട്ടുന്നത്. ഈശ്വർ മാൽപേയ്ക്ക് ലോറിയുടേത് എന്ന് പറയുന്ന ഹൈഡ്രോളിക് ജാക്കി കിട്ടിയ പോയിന്റ് ഏതെന്ന് ചോദിച്ച് വ്യക്തത വരുത്തും. അതും നാവികസേനയ്ക്ക് സോണാർ പരിശോധനയിൽ കിട്ടിയ പോയിന്റുകളും ഒത്തുനോക്കും. അർജുൻ്റെ ലോറി എവിടെ എന്നത് ഡൈവിങ്ങിന് ശേഷം മാത്രമേ മനസ്സിലാകൂ. മുൻപത്തെ പരിശോധനയിൽ ലോറിയുടെ സാന്നിധ്യമുണ്ട് എന്നതിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടത് കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയുള്ള പോയിന്റിലാണ്. ഈ പോയിന്റിനും ഇന്നത്തെ തിരച്ചിലിൽ പ്രധാന പരിഗണന ഉണ്ടാകും. ഡൈവിംഗ് നടത്തുക എന്നതാണ് നാവികസേന പ്രഥമ പരിഗണന നൽകുന്നത്. ഓരോ പോയിന്റിലും എന്തെല്ലാമുണ്ട് എന്നത് കണ്ടെത്തുക എന്നതിനാണ് ഇന്നത്തെ പരിശോധന പരിഗണന നൽകുക. അർജുന് പുറമെ Karnataka സ്വദേശികളായ ജഗന്നാഥൻ, ലോകേഷ് എന്നിവരെയും കണ്ടെത്താനുണ്ട്. തെരച്ചിലിൽ വലിയ പ്രതീക്ഷയിലാണ് അധികൃതരും അതുപോലെ തന്നെ തെരച്ചിൽ നടത്തുന്നവരുമൊക്കെ തന്നെയുള്ളത്. ലോറിയുടെയോ അല്ലെങ്കിൽ അർജുൻ്റെയോ സാന്നിധ്യം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പ്രദേശത്ത് വെയിൽ അല്പം തെളിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്, മഴയില്ല. മാത്രമല്ല ഗംഗാവലി പുഴയിലെ ഒഴുക്ക് രണ്ട് നോട്ട് ആണ് ഇന്നത്തെ കണക്കനുസരിച്ച്. ഈ ഒരു സമയത്ത് കാലാവസ്ഥ അനുകൂലമാണ് തെരച്ചിൽ നടത്താൻ. അതുകൊണ്ടാണ് ഇന്ന് ഈശ്വർ മൽപെയും സംഘവും തെരച്ചിലിനായി പുഴയിലേക്ക് ഇറങ്ങിയത്. തുടക്കത്തിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ അനുമതി ലഭിക്കാനുണ്ടായിരുന്നു. അത് ലഭിക്കാൻ അല്പം താമസിച്ചു. അതിനുശേഷമാണ് ഈശ്വർ മൽപെയും സംഘവും പുഴയിലേക്ക് ഇറങ്ങി ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഇന്ന് മുഴുവൻ പരിശോധന നടത്തും. ഇന്നുകൂടി കൂട്ടി മൂന്ന് ദിവസത്തെ പരിശോധന ആണ് നടത്തുക എന്നാണ് ഈശ്വർ മാൽപ്പെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. എന്തായാലും പ്രതീക്ഷയോടുകൂടി തന്നെ തെരച്ചിൽ തുടരുകയാണ് Shirur ഇൽ. എന്തെങ്കിലും ഒരു തുമ്പ് അർജുനുമായോ അല്ലെങ്കിൽ അർജുൻ്റെ ലോറിയുമായി ബന്ധപ്പെട്ടോ കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. കൃത്യമായി തിരച്ചിൽ നടത്തി വേണ്ട രീതിയിലുള്ള നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നാണ് അർജുൻ്റെ കുടുംബം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ ജഗന്നാഥനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൃതദേഹമെങ്കിലും ഒന്ന് കണ്ടെത്തിത്തരണം എന്നുള്ളതായിരുന്നു ജഗന്നാഥൻ്റെ കുടുംബത്തിൻ്റെ അഭ്യർത്ഥന.